പണ്ട് ആ- ആന ഇങ്ങനെ ചെരിഞ്ഞ് വന്ന Shaji Kailas സിനിമയാണ്. കാര്യം നമ്മൾ ആ- ഈ ആനയെ ഇങ്ങനെയൊക്കെ ചെരിഞ്ഞ് കണ്ടിട്ടുള്ളത് അല്ലേ?
സായിച്ചേട്ടനോട്.
ഞാൻ വളരെ ഭയങ്കര ഗ്രീഡി ആയിട്ടുള്ളൊരു നടനാണ്. അപ്പോൾ എനിക്ക് ഞാൻ നേടണം എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് വേണം, എനിക്ക് നാഷണൽ അവാർഡ് വേണമെന്ന്, വലിയ സ്റ്റാർ ആവണമെന്നും അറിയപ്പെടുന്ന നടനാവണമെന്ന് ആഗ്രഹിക്കുന്നൊരു നടനാണ് ഞാൻ.
ഈ എന്നെങ്കിലും എൻ്റെ ദിവസം വരും എന്നുള്ളൊരു ചിന്ത ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇരുപത്തഞ്ച് വർഷം കഷ്ടപ്പെട്ടിട്ട് എനിക്ക് സ്പിരിറ്റ് എന്നുള്ള സിനിമ വന്നത്. Every dog has a day എന്ന് പറഞ്ഞ കണക്ക് I also had a day. ഞാനിപ്പോഴും ഷെയ്ൻ നിഗാമിനെ മിനിഞ്ഞാന്ന് ഞങ്ങളൊരു ഇതിനെ കണ്ടപ്പോൾ ഞാൻ അവനടുത്ത് പറഞ്ഞു, എനിക്ക് അവനെ കെട്ടിപ്പിടിച്ചു, അവൻ മൂന്നര കോടി രൂപയുടെ വണ്ടി വാങ്ങിച്ചെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര കാര്യം. അബി ഞാൻ ഒരുമിച്ച് ഫ്രണ്ട്സായിരുന്നു, ഞങ്ങൾ പല പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അബിക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യം അവനെ കൊണ്ട് ചെയ്തു എന്ന് പറയുമ്പം I was so proud of him.
ഹണ്ടിന്റെ വിശേഷങ്ങളുമായി ടോക്കീസിൽ നിന്ന് എനിക്കൊപ്പമുള്ളത് നന്ദുചേട്ടൻ, ചന്തുനാഥ് ആൻഡ് ഡെയ്ൻ. മൂന്നുപേരെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
നമസ്കാരം.
ഒരു ഷാജി കൈലാസ് ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും പ്രേക്ഷകർക്കുണ്ട്. അത് ഹണ്ടിൻ്റെ ട്രെയിലറും ടീസറൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് അറിയാവുന്നതാണ്. ട്രെയിലറും മറ്റും കാണുമ്പം ചെറിയൊരു ചിന്താമണി വൈബ് എവിടേക്കോ വരുന്നുണ്ട്. ഒരു മിസ്റ്ററി ത്രില്ലറാണ്, ഹൊറർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൊറർ എലമെന്റ് കാണിക്കുന്നുണ്ട്. പക്ഷെ എന്തായിരിക്കും ചിത്രം പറയുന്നുണ്ടാവുക?
അങ്ങനെ റിസംബ്ലൻസ് അല്ല, Shaji sir has his kind of making.
സ്റ്റൈലല്ലേ
അപ്പോൾ ആ സ്വിച്ച് ഷോട്ട്സ് ഒക്കെ നമ്മൾ കാണുമ്പോഴത്തേക്കും ആ ഇതിലെന്തോ പരിപാടി, നമ്മൾ റിസം എല്ലാവർക്കും ഒരു സിഗ്നേച്ചർ ഷോട്ട്സ് കാണുമല്ലോ, അത് നിങ്ങൾക്ക് ഇതിലും കാണാൻ പറ്റും. But it's entirely different from Chintamani. But just that your backdrop is set in a medical college. അപ്പോൾ അതുണ്ട്, പക്ഷെ അതുമായി ഇത് ബന്ധമൊന്നുമില്ല.
പണ്ട് ആ- ആന ഇങ്ങനെ ചെരിഞ്ഞ് വന്ന Shaji Kailas സിനിമയാണ്. കാര്യം നമ്മൾ ആ- ഈ ആനയെ ഇങ്ങനെയൊക്കെ ചെരിഞ്ഞ് കണ്ടിട്ടുള്ളത് അല്ലേ?
സായിച്ചേട്ടനോട്?
ജോഷ് സാറിൻ്റെ ചില ഷോർട്സിൽ നമുക്ക് അറിയാൻ പറ്റും ചില സാധനങ്ങൾ സ്വിഷ് എന്ന് പറയുന്നത്, പിന്നെ ഈ അടുത്ത് പോയി ഇങ്ങനെ വരിക, ഈ ബിൽഡില്ലേ അവരുടെ സിഗ്നേച്ചർ.
അതാ വരട്ട് വരട്ടെന്ന് പറയും.
ആ അതെ അതെ
പണ്ട് ഭയങ്കര വരട്ട് ഷോർട്സ് എടുക്കുന്ന ആൾക്കാരായിരുന്നു ഇവരൊക്കെ.
ആ
അപ്പം അതിനകത്തൊരു അഗ്രഗണ്യനായിരുന്നു അദ്ദേഹം. അപ്പോൾ അതാണ്
ഓ
ബിൽഡപ്പ് എലിവേഷൻ. പക്ഷെ അതിനുള്ള ഇപ്പോൾ ഷാജി സാറിൻ്റെ മറ്റ് സിനിമകൾ പോലെ നായകൻ്റെ എലിവേഷനുള്ള അങ്ങനത്തെ പരിപാടികളല്ല ഈ സിനിമ സംസാരിക്കുന്ന വിഷയം.
ചന്തു ചേട്ടാ, ഒരു അധ്യാപകനിൽ നിന്നാണ് സിനിമയോടുള്ള അടങ്ങാത്ത ഭ്രാന്ത് കാരണം കൊണ്ട് സിനിമാ താരമായി മാറിയ ആളാണ്. ചേട്ടനും ഇതുപോലെ തന്നെ തുടക്കം ഭയങ്കര സ്റ്റാർട്ടാണ് കിട്ടിയത്. അത് തന്നെ ആ ഒരു ഭാഗ്യം പിന്നെയും ഇവിടെയുള്ള പടങ്ങളിലും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഹണ്ടിലേക്ക് എത്തി നിൽക്കുമ്പം അതും ഷാജി കൈലാസ് എന്ന് പറഞ്ഞ ആ ഒരു പേരുണ്ടല്ലോ, ആ ഒരു ബ്രാൻഡ് നെയിം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ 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 അതെ
അപ്പം എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു
അല്ല, എന്നെ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ എൻ്റെ കരിയറിൽ അപ്പോൾ അങ്ങനെ എൻ്റെ ഭാഗ്യം കൊണ്ട് അങ്ങനെ വളരെ ലെജൻഡറി ആയിട്ടുള്ള ഡയറക്ടേഴ്സിനോട് ആക്ടേഴ്സിനോട് തുടക്കകാലത്ത് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ആക്ടറാണ്. അപ്പോൾ എല്ലാവർക്കും അത് കിട്ടണമെന്ന് അങ്ങനെ ഭാഗ്യം കിട്ടണമെന്ന് നിർബന്ധമില്ല. So I work with Joshiy sir, work with K Madhu sir, now I work with Shaji Kailas. അപ്പോൾ ഞങ്ങളെ കുട്ടിക്കാലത്ത് കണ്ട് വളരുന്ന ഇത്തരം തീപ്പൊരി സിനിമകളുടെ സംവിധായകരാണല്ലോ. അപ്പോൾ ഞാൻ ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല ഫൈനലി ഞാനൊരു സിനിമയിൽ എത്തുമ്പോഴത്തേക്കും എന്നെങ്കിലും ഇവരുടെ ഫ്രെയിമിൽ നിൽക്കാൻ പറ്റും. പാപ്പയിൽ ഞാൻ ജോഷി സാറിന് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും it was like dream. നമ്മളങ്ങനെ അത്ര പാഷനേറ്റ് ആയിട്ട് സിനിമയെ ഫോളോ ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ അങ്ങനെയാണ് ഈ ഒരു കോളേജിലേക്ക് വരുന്നതും രാധാകൃഷ്ണൻ ചേട്ടൻ ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പടത്തിൻ്റെ കാര്യം പറയും. അപ്പോൾ എൻ്റെ first thought is Shaji sir's movie. അപ്പോൾ ഞാനിങ്ങനെ നിഖിൽ റൈറ്ററിൻ്റെ അടുത്ത് ചോദിച്ചു. നിഖിലിൻ്റെ സ്ക്രിപ്റ്റാണ് ശരിക്കും എനിക്ക് എന്നെ പുള്ളി ചെയ്തത്. It's very well written ഒരു പരിപാടിയാണ്. അപ്പോൾ അത് അതിനകത്ത് ഫൈറ്റ് ഉണ്ടോ എന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്. കാരണം പണ്ടൊക്കെ ഷാജി സാറിൻ്റെ മൂവി എന്ന് പറയുന്നത് പണ്ടല്ല, ഇപ്പോഴും അടിപ്പടമാണ്. അപ്പോൾ ആ ഫ്രെയിമിൽ നിന്ന് എനിക്ക് തല്ലാനൊരു പരിപാടിയുണ്ടോ, അതോ ഞാൻ തല്ല് കൊള്ളിയാണോ, അതോ അതിനകത്ത് വളരെ സാധുവായിട്ടുള്ള ക്യാരക്ടറാണോ? അപ്പം നിഖിൽ പറഞ്ഞു ഇങ്ങനെ, അല്ലടാ പരിപാടി രണ്ട് ഇടിയെ കൊടുക്കാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഫസ്റ്റ് ഹൈ അതായിരുന്നു. പിന്നെയാണ് നമ്മൾ ഈ ക്രൂവിനെ പറ്റി, ഇപ്പം ഈ ടീം ഓഫ് ആക്ടേഴ്സ്, ഇപ്പം ഭാവന, അതിഥി, ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ എൻ്റെ അകത്ത്. അപ്പോൾ അതൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് പോസ്റ്റ് പോലും പല സിനിമകൾക്കും ഞാനങ്ങനെ സിനിമയുടെ പോസ്റ്റ് ഷെയർ ചെയ്യുമ്പോൾ ഞാൻ ഷാജി സാറിൻ്റെ ഒരു പടമാണ് ബേസിക്കലി ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആദ്യം ഷെയർ ചെയ്തത് ബിഫോർ the shoot started, വലിയ എസ് ഒക്കെ ആയിട്ട്. അപ്പം അങ്ങനെ ഇടണമെന്ന് ചോദിച്ചാൽ അറിയില്ല. അപ്പോൾ ഇനി നാളെ എനിക്ക് ഭയങ്കര ഇതുള്ള ഗൗതം വാസുദേവ് മേനോൻ്റെ കൂടെ ഒരു പടം ചെയ്യാൻ പറ്റിയാലും ഞാൻ പുള്ളിയുടെ പടം വെച്ചിട്ടായിരിക്കും എന്നെ, കാരണം എൻ്റെ ഉള്ളിൽ കിടക്കുന്ന എൻ്റെ പഴയ സ്വപ്നങ്ങളും അല്ലെങ്കിൽ അങ്ങനത്തെ, അപ്പോൾ that's A huge experience. അത് ഭയങ്കര സംഭവമാണ്. നാളെ എനിക്ക് പറയാം അവരുടെ കൂടെയൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് എൻ്റെ പ്രൊഫൈലിൽ. അപ്പോൾ എൻ്റെ എൻ്റെ കുഞ്ഞിനെ ഓർക്കുമ്പോൾ എൻ്റെ അച്ഛൻ വർക്ക് ചെയ്ത ഡയറക്ടേഴ്സ് ഇവരുടെ കൂടെയാണെന്ന് പറയാനൊരു മെറിറ്റ്.
ഡെയിൻ്റെ കാര്യത്തിൽ പറഞ്ഞാലും സിനിമ താല്പര്യം തന്നെയായിരുന്നു. ആങ്കറിങ്ങിൽ നിന്നാണ് ഇപ്പം സിനിമയുടെ ഭാഗമായിരിക്കുന്നത്, അതും ഇത്രയും വലിയൊരു ഡയറക്ടറുടെ ഒപ്പം. അപ്പം ഡെയിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഡയറക്ടർ മാത്രമല്ല, ഇത്രയും സീനിയർ ആയിട്ടുള്ള താരങ്ങൾ ചിത്രത്തിൻ്റെ ഭാഗമാവുന്നുണ്ട്.
ഉറപ്പായിട്ടും ഈ ചന്ദ്രചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് ഒരു ഹൈ പോയിന്റ് എന്ന് പറയുന്നത് ഷാജി സാറാണ്. ഇപ്പോൾ സാറിൻ്റെ പടങ്ങൾ നമ്മൾ ഒരു ഈ ഒരു ഞങ്ങളുടെ ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു നമ്മുടെ ഒക്കെ ഒരു ജനറേഷനിൽ സാറിൻ്റെ പടം കാണാതെ വളരാത്ത ആരും ഇല്ല. എല്ലാവരും സാറിൻ്റെ പടമാണ്. നമുക്കൊരു മാസ് പടം അല്ലെങ്കിൽ സാറിൻ്റെ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഒരു ഓഡിയൻസും ഒരു ഫാൻസും ഉണ്ട്. അപ്പോൾ ആ ഫാൻസിൽ ഒരാളായിരുന്നു ഞാൻ. അവിടുന്ന് നമുക്ക് സാറിൻ്റെ ഫ്രെയിം, സാറ് വയ്ക്കുന്ന ഫ്രെയിം, ഞാനും ചന്തുചേട്ടൻ പറഞ്ഞ പോലെ തന്നെ സാറിൻ്റെ കൂടെയുള്ളൊരു ഫോട്ടോ, സാറിങ്ങനെ ഒരു ഫ്രെയിം വെച്ചിട്ട് അതിൻ്റെ അപ്പുറത്ത് ഞാൻ നിൽക്കുന്ന ഒരു ഫോട്ടോ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ആണെന്നപ്പോൾ ഞാനത് പോസ്റ്റ് ചെയ്തായിരുന്നു. കാരണം അത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര മറക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ സാറ് വയ്ക്കുന്ന ഒരു ഫ്രെയിമിൽ എനിക്ക് നിൽക്കാൻ പറ്റുന്നത് ഞാൻ നമ്മുടെ ഒരു കരിയറിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗ്രോത്തിൽ ഓക്കെ ഞാൻ എന്തൊക്കെയോ അച്ചീവ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് തന്നെ സെൽഫ് ഒരു കോൺഫിഡൻസ് തരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു സാറിൻ്റെ മൂവിയിലോട്ട് നമ്മളെ കാസ്റ്റ് ചെയ്യാന്ന് പറയുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ ചന്ദ് നന്ദു ചേട്ടനായാലും ചന്ദ് ചേട്ടനായാലും ഭാവന ചേച്ചി ആയാലും ഇത്ര സീനിയർ ആർട്ടിസ്റ്റുകളായിരുന്നു. അപ്പോൾ പണ്ട് ചിന്താമണി കൊലക്കേസ് കണ്ട് നമ്മൾ എക്സൈറ്റഡ് ആയിട്ട് ആ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ഷാ സാറിൻ്റെ പടത്തിൽ ഭാവന ചേച്ചി അഭിനയിക്കുന്നു, വർഷങ്ങൾക്ക് ഇപ്പുറം അതേ കോംബോയിൽ വരുന്ന ഒരു പടത്തിൽ നമ്മളൊരു ഭാഗമായിട്ട് ചിന്താമണി കൊലക്കേസിന് ശേഷമാണ് ഇവരുടെ ഈ ഒരു കോംബോ വരുന്നത്.
ആ സെയിം.
അപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ഇപ്പുറം നമ്മളും ആ അവരുടെ ആ പടത്തിൻ്റെ പാർട്ടാവുക, നമുക്കൊരു നല്ലൊരു ക്യാരക്ടർ അദ്ദേഹം തരാന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഓക്കെ ഇനിയും കുറേ ചെയ്യാനുണ്ട് എന്നുള്ളൊരു തോന്നലാണ്.
നിങ്ങളോട് രണ്ടുപേരോടാണ് ചോദ്യം. സിനിമ സ്വപ്നം കണ്ട ആൾക്കാരാണെന്ന് ഞാൻ ആദ്യത്തിൽ പറഞ്ഞല്ലോ. സ്വപ്നം കണ്ട സിനിമയിൽ എത്രത്തോളം എത്തിച്ചേർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സ്വപ്നം കണ്ട സിനിമയിൽ നിന്ന് എത്രത്തോളം വ്യത്യസ്തമാണ് ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്ന സിനിമ?
ആബ്സല്യൂട്ട്ലി ഡിഫറെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ എനിക്കൊന്നും എൻ്റെ പേഴ്സണലി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിനിമ ബാക്ക്ഗ്രൗണ്ട് അല്ലല്ലോ, it's academic ഫാമിലിയാണ് ഞങ്ങളുടെ.
എന്നെ അമ്മ കോളേജ് പ്രൊഫസറാണ്, അച്ഛൻ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറായിട്ട് റിട്ടയർ ആയ ആളാണ്. അപ്പോൾ എന്നെ അവർക്കൊരു അധ്യാപകനാക്കണമെന്നൊക്കെ ഒരു ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഫിലിം ബാക്ക്ഗ്രൗണ്ടും അല്ല, നമ്മൾ വെളിയിൽ സിനിമ കണ്ടുള്ള അതിൻ്റെ പാരഫർണേലി അനുഭവിച്ചിട്ടില്ല. സിനിമ കാണുക, അതിൻ്റെ ആർട്ട് ആസ് ആൻ ആർട്ട് കാണുക എന്നുള്ള, അത് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കുമ്പോഴേ നമുക്ക് സിനിമ എന്നൊരു സബ്ജക്റ്റ് ഭയങ്കരമായിട്ട് ഇതൊക്കെയാണല്ലോ. പക്ഷെ അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറയുന്നതിനേക്കാൾ വളരെ ചാരിതാർത്ഥ്യത്തോടും സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പം ഇൻഡസ്ട്രി നിൽക്കുന്നത്. കാരണം ഞാൻ ഒരിക്കലും നേരത്തെ പറഞ്ഞ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ തുടക്ക സമയത്ത് തന്നെ ജിത്തു സാർ ഉൾപ്പെടുന്ന, ജോഷി സാർ ഉൾപ്പെടുന്ന ഇത്രയും പ്രഗത്ഭരായ സംവിധായകരുടെ കൂടെ എനിക്ക് ഫ്രെയിം നിൽക്കാൻ ചെയ്യാൻ ചെയ്യാൻ പറ്റുമെന്ന്. ലാൽ സാ ലാലേട്ടനോട് ഞാൻ രണ്ട് സിനിമ ചെയ്തു. മമ്മൂക്കയുടെ അനിയനായിട്ട് ഞാൻ ഒരു മെയിൻ സ്ട്രീമിൽ ലോഞ്ച് ചെയ്യപ്പെടുന്നു. ഫഹദ് ഫാസിലിനോട് അഭിനയിക്കുന്നു, രാജുവേട്ടനോട് അഭിനയിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള ഞാൻ അഭിനയിക്കാൻ ഇനി സുരേഷ് ഗോപി സാറിനോട് അഭിനയിക്കുന്നു പാപ്പല്ല്. ഇറ്റ്സ് ആ ട്രയോയുടെ കൂടെയൊക്കെ ഞാൻ വർക്ക് ചെയ്യാൻ പറ്റും. അതൊരു എക്സ്പീരിയൻസ് ആണ്. അതിൽ നിന്ന് ഞാൻ എന്ത് നേടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I have learned, I have got memories, I have got a portfolio for my future. ഇപ്പോൾ ഞാൻ നാളെ ഞാൻ ഇവിടുന്ന് സിനിമ ഇല്ലാതെ ഇറങ്ങിപ്പോയാൽ പോലും ഞാൻ നാളെ പറയാൻ പോകുന്നത്, എൻ്റെ വീട്ടുകാർ പറയാൻ പോകുന്നത് എടുത്തിങ്ങനെ ലിസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ യെസ്. അപ്പോൾ ആ പക്ഷേ ആസ് എൻ ആക്ടർ എനിക്ക് ഒരു നേടാനുണ്ട്. ഞാൻ വളരെ ഭയങ്കര ഗ്രീഡി ആയിട്ടുള്ളൊരു നടനാണ്. അപ്പോൾ എനിക്ക് ഞാൻ നേടണം എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് വേണം, എനിക്ക് നാഷണൽ അവാർഡ് വേണമെന്ന്, വലിയ സ്റ്റാർ ആവണമെന്നും അറിയപ്പെടുന്ന നടനാവണമെന്ന് ആഗ്രഹിക്കുന്നൊരു നടനാണ് ഞാൻ.
ഇപ്പൊ ഇത്രയും വർഷം നിൽക്കുക നിന്ന് നിലനിന്ന് പോവാന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണ്.
ഈ എന്നെങ്കിലും എൻ്റെ ദിവസം വരും എന്നുള്ളൊരു ചിന്ത ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇരുപത്തഞ്ച് വർഷം കഷ്ടപ്പെട്ടിട്ട് എനിക്ക് സ്പിരിറ്റ് എന്നുള്ള സിനിമ വന്നത്. Every dog has a day എന്ന് പറഞ്ഞ കണക്ക് I also had a day. ആ ദിവസം വന്നപ്പോഴാണ് സ്പിരിറ്റ് എന്നുള്ള സിനിമ ചെയ്തത്. അതിന് ശേഷമാണ് എനിക്ക് ഇവിടെ വരെ വന്ന് ഈ കസേര ഇരിക്കാൻ പറ്റിയത്. അങ്ങനെ ഒരു സിനിമ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ എത്തൂലായിരുന്നു. ഞാനിപ്പോഴും എവിടെയൊക്കെ ഇരുന്നാനെ. അപ്പോൾ ഇത് ഒരു ഈ ലോട്ടറി പോലെയാണ്, ചിലപ്പോൾ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. നമ്മുടെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടി, ഇപ്പം അതാണ് നമ്മുടെ പാഷനെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുക. ഇപ്പം ഇങ്ങേർക്ക് ആ പാഷൻ വന്നതാണ് ഇങ്ങേരെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. ഞാൻ പറഞ്ഞ ഈ ഒരു പാഷൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഇരിക്കുന്ന മനുഷ്യൻ. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇൻഡസ്ട്രിയിലും ഉണ്ട്, വെളിയിലും ഉണ്ട്. ഞാൻ അങ്ങനെ വന്നതേ അല്ല, വളരെ യാദൃശ്ചികമായിട്ട് സിനിമ വന്നു. ഞാൻ സിനിമ നടനാവണമെന്ന് ആഗ്രഹിച്ചിട്ടേ ഇല്ല. പക്ഷേ നടനായി പിന്നീടാണ് ഞാൻ എൻ്റെ പ്രൊഫഷനാക്കി ഞാനതിൽ മുൻപോട്ട് വന്ന് ഇതുവരെ എത്തിയത്. അങ്ങനെയും ആൾക്കാരുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പോൾ റഹ്മാൻ റഹ്മാൻ ഒരിക്കലും ആക്ടറാവണം നിന്ന ആളല്ല. അവിടെ ഷൂട്ട് ചെയ്യാൻ വന്ന ഹീറോ ആയിട്ട് അഭിനയിച്ച പയ്യൻ മൂന്ന് ദിവസം കഴിഞ്ഞ് ഹോം സിക്ക് ആയപ്പോൾ പോയപ്പോൾ ഇനി ആരെ വെച്ച് അഭിനയിപ്പിക്കും ചോദിച്ചപ്പോഴാണ് ആരോ പറഞ്ഞു ഇത്രയും പിള്ളേർ ഇവിടെ ഉണ്ടല്ലോ, ഇതിന് സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ സെലക്ട് ചെയ്തതാണ് റഹ്മാൻ. അയാളവിടെ എത്തി. അയാൾ ഏറ്റവും യങ്ങസ്റ്റ് സൂപ്പർ സ്റ്റാർ പദവിയിലെത്തിയ ആളാണ് അയാൾ. Even though is not called as a super star, is still a super star. അപ്പോൾ അയാൾ ഇപ്പോഴും ആ ഒരു ചാമിൽ നിൽക്കുന്ന ആളാണ്. അങ്ങനെ വരാൻ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് പല രീതിയിൽ. അപ്പം ഇത്രയും ആഗ്രഹിച്ച് വരുന്ന ഒരാൾ, ഇങ്ങനെ പോലെ ഒരാൾ, ഇങ്ങനെ അങ്ങനെ വന്ന ഒരാളാണെങ്കിൽ ഡെഫിനറ്റായിട്ടും ആ ലെവലിൽ തന്നെ ഞാൻ നിർത്തണം. അത്രയും വലിയ ഹൈറ്റിൽ തന്നെ അങ്ങനെയുള്ളവരാണ് ഇപ്പോൾ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഞാൻ അതിലെത്തുന്നു. ഇപ്പോൾ ഉദാഹരണം വേറൊരാൾ ടൊവിനോ. ടൊവിനോ ചെറിയൊരു വേഷം ചെയ്യുമ്പോൾ ഞാൻ ആ പടത്തിൽ അഭിനയിച്ചതാണ്. ഒന്ന് രണ്ട് പടങ്ങളിൽ ടൊവിനോ ചെറിയൊരു വേഷം ചെയ്തിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇപ്പോൾ ടൊവിനോ എവിടെ എത്തി? അപ്പോൾ അതാണ് നമ്മൾ നമ്മളൊരു കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്താൽ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോവുക. പക്ഷേ അപ്പോഴും ഒരു പ്രശ്നം, നമ്മൾ വേറൊരു കാര്യം എടുക്കണം, നമുക്കൊരു ഫാമിലി ഉണ്ടെങ്കിൽ അവരുടെ ലൈഫ് എങ്ങനെയാണ്, നമ്മളെ ഇപ്പോൾ ഇതൊക്കെ എനിക്ക് ബാധകമായിരുന്നു. ഇരുപത്തഞ്ച് വർഷം എന്നെ ഒരുപാട് ആൾക്കാർ ഉപദേശിച്ചാണ്, നീ എന്തിന് നിനക്കൊന്നും ആവാതെ നീ സിനിമ നിൽക്കുന്നത്, നിനക്ക് എന്തെങ്കിലും ജോലി ചെയ്തൂടെ? അപ്പോൾ ഇതെല്ലാം നമ്മൾ തരണം ചെയ്യണം. അപ്പോൾ when if you are damn sure about what you are going to be, you will be successful എന്ന് നമുക്ക് അത്രയും ധൈര്യമുണ്ടെങ്കിൽ മുമ്പോട്ട് തന്നെ പോകണം. അപ്പം ഇപ്പോൾ ഉള്ള ഗുണം ഇവരെ പോലുള്ളവരെല്ലാം ആ ഒരു ആഗ്രഹം നിൽക്കുമ്പോൾ നമുക്ക് സന്തോഷമുള്ളത് ഇവർക്കൊക്കെ അഭിനയിക്കാനുള്ള കഴിവുണ്ട്, ഇവരൊക്കെ വൃത്തിയായിട്ട് അഭിനയിക്കുന്നുണ്ട്, അപ്പോൾ അവർക്കൊക്കെ സപ്പോർട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ട് അവർക്ക് അവർ വിചാരിക്കുന്ന ആ ഒരു അച്ചീവ് ചെയ്യാനുള്ള പൊസിഷൻ അവർക്ക് എത്തിപ്പെടാൻ പറ്റും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. നമ്മളെ കാലത്ത് അങ്ങനെയല്ലായിരുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ അത് ആ ഒരു ഒരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആ ഒരു അവരാഗ്രഹിക്കുന്ന സ്ഥലത്ത് അവർക്ക് അച്ചീവ് ചെയ്യാൻ നോക്കും. ഇന്ന് നാളെയോ മറ്റന്നാളോ അല്ല, ചിലപ്പം ഇരുപതോ ഇരുപത്തഞ്ചോ കൊല്ലം കഴിഞ്ഞായിരിക്കും. പക്ഷേ എന്നാലും definitely they will survive, they will act. ഇപ്പോൾ ഉള്ള എല്ലാ ആൾക്കാരും ചെറുപ്പക്കാരൊക്കെ അത് തന്നെയാണ്. ഞാനിപ്പോഴും ഷെയ്ൻ നിഗാമിനെ മിനിഞ്ഞാന്ന് ഞങ്ങളൊരു ഇതിനെ കണ്ടപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് അവനെ കെട്ടിപ്പിടിച്ചു, അവൻ മൂന്നര കോടി രൂപയുടെ വണ്ടി വാങ്ങിച്ചെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര കാര്യം, അബി ഞാൻ ഒരുമിച്ച് ഫ്രണ്ട്സായിരുന്നു, ഞങ്ങൾ പല പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അബിക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യം അവനെ കൊണ്ട് ചെയ്തു എന്ന് പറയുമ്പം I was so proud of him, മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ അതൊക്കെയാണ്. അപ്പം അയാൾ അഭിനയിക്കാൻ നല്ല കഴിവുള്ള അയാളുടെ ഞാൻ സിനിമയിൽ അഭിനയിച്ചു, എനിക്ക് നന്നായിട്ട് ബോധ്യം അയാൾക്ക് നന്നായിട്ട് ചെയ്യാനുള്ള കഴിവുണ്ടെന്നുള്ളത്. അപ്പം അപ്പം ആ ഒരു നമ്മൾ നമ്മൾ എന്തിനാണോ എയിം ചെയ്യുന്നത് അതിലേക്ക് പോവുക, അതിൽ പോകുന്ന ആർക്കായാലും സക്സസ് ഉണ്ടാവും. പിന്നെ വേവർ ചെയ്താൽ പോവും, ഇത് വേണോ അത് വേണോ അത് വേണോ ഇത് വേണോ എന്ന് പറഞ്ഞാൽ രണ്ട് വെള്ളത്തിൽ കാലേ വെട്ടി കണക്കായിപ്പോവും.
ഇപ്പൊ നേരത്തെ പറഞ്ഞു സിനിമ ആഗ്രഹിക്കാതെ സിനിമയിൽ വന്ന ആളാണെന്ന് പറഞ്ഞു. ചെയ്ത വേഷങ്ങളെല്ലാം ചെറുതാണെങ്കിൽ പോലും എല്ലാം വലിയ ടെക്നീഷ്യൻസിനൊപ്പം ആക്ടേഴ്സിനൊപ്പം തന്നെയാണ് ചെയ്തത്. പക്ഷെ ബ്രേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്രയും വർഷം കാത്തിരിക്കേണ്ടി വന്നു. ആ ഒരു ഇടവേളയിൽ അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ എന്നും വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ആരൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞില്ലേ സിനിമ നിർത്തിക്കൂടെ എന്നൊക്കെ.
വീട്ടുകാർ വരെ ചോദിച്ചു, പിന്നല്ലേ.
ആ അപ്പം അപ്പം നന്ദുചേട്ടൻ്റെ മൈൻഡിൽ എന്തായിരുന്നു? മടുത്തോ, നിരാശയോ, അല്ലെങ്കിൽ
ഇല്ല, ഞാൻ പറഞ്ഞ പഴയ പട്ടിയെ ഓർമ്മ വന്നു എനിക്ക്. Every dog has a day എന്ന് പറയില്ലേ, ആ പട്ടി എവിടെയുണ്ടെന്ന് ഞാൻ അന്വേഷിച്ച് നടക്കുന്നു.
അത് എല്ലാവരും ചോദിച്ചവരോട് അത് തന്നെയാണോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
അല്ലല്ല, ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ മാറി ഞാൻ ജോലി ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ജോലി ചെയ്യില്ലെന്നുള്ളത് എനിക്കറിയാം, നന്നായിട്ടറിയാം. ഞാൻ ഒരിടത്തും ജോലി ചെയ്യാൻ പോണില്ല, ഞാൻ ഇതിൽ തന്നെ വരും എന്നുള്ളത് നന്നായിട്ടറിയാം. അത് തന്നെ തുടർന്ന് നിന്നു. അങ്ങനെ നിന്ന് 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 ഒരു ദിവസം സ്പിരിറ്റ് എന്നുള്ള സിനിമയല്ല, അതിന് മുമ്പ് അതിലേക്ക് വരാനുള്ള വഴിയുണ്ടായത് വേറെ സിനിമ. അപ്പം അങ്ങനെയൊക്കെ വന്നെത്തി എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഞാൻ എനിക്കൊരു എനിക്ക് രക്ഷപ്പെടാൻ ഒരു സാധിക്കുമെന്നുള്ളത്. പക്ഷെ ഇപ്പോഴും നമ്മൾ സിനിമയിൽ ഒരിടത്തും എത്തിയിട്ടില്ല. ഇപ്പോഴും നമ്മൾ ഒരു സിനിമയിലെ സിനിമ എന്ന് പറയുന്ന അപാരമായ കടലിൽ ഇപ്പോഴും ഒരു തോണിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉള്ളതുകൊണ്ട് ഹാപ്പിയാണ്, ഉള്ളതുകൊണ്ട് മുമ്പോട്ട് പോവുക, ഇനിയും നന്നായിട്ട് നല്ല വേഷങ്ങൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇതിനകത്ത് വേറൊരു വലിയ കാര്യം കൂടെ ഉണ്ട്, തലവരാന്നുള്ള സാധനം കൂടെ ഉണ്ട്, അതുകൂടെ നന്നാവണം. അപ്പം നമ്മൾ താൻ പാതി ദൈവം പാതി, നമ്മളെ കൊണ്ട് എഫേർട്ട് എടുക്കേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുക. ബാക്കി നമ്മൾ വിശ്വസിക്കുന്ന ദൈവമാണോ എന്താണെന്ന് വെച്ചാൽ, ആ വിശ്വാസം ഇല്ലാത്തതാണെങ്കിൽ അത് what ever it is, അതും കൂടെ നമ്മുടെ സമയം കൂടെ കറക്റ്റായിട്ട് വരണം. അതും കൂടെ രണ്ടും കൂടെ ഒത്തു വരുമ്പോഴാണ് ഇതൊരു പൂർണ്ണമായിട്ടുള്ള സക്സസ്ഫുൾ ആവുന്നത്. എത്രയോ ഗംഭീരമായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ആൾക്കാരുണ്ട് ഒരു പണിയില്ലാതെ വീട്ടിലിരിക്കുന്നത്. എത്രയോ ആൾക്കാരുണ്ട് ഒരു പണി അറിഞ്ഞൂടാത്തവന്മാർ ഭയങ്കര സൂപ്പറായിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അതാരെന്ന് ചോദിക്കരുത്, എന്നെ ഈ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനുള്ള പരിപാടി.